ആ പാസ്റ്റർ, ഗുഡ് മോർണിംഗ്.
ആ, ഇരിക്കും ഫ്രെഡി, ഇരിക്കും. Good morning Freddy. ഒത്തിരി നേരമായി വന്നിട്ട്?
ഇതാ വന്നേ ഉള്ളൂ.
ആണോ? ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു.
ആ, അല്ലാതെ.
ഇന്ന് എങ്ങനെ, എത്ര പേരുണ്ട് നമ്മുടെ അപ്പോയിൻമെന്റ്? എത്ര പേരുണ്ട്?
ഇന്നിപ്പോ ഒരു 10-35 ആളുണ്ടാവും. അതിൽ വളരെ അർജന്റായിട്ടൊരാൾ വന്നിട്ടുണ്ട്.
ആ, അവർ എവിടുന്നാ വരുന്നത്? എവിടുന്നാ?
തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
ആണോ? പേര് വല്ലതും പറഞ്ഞായിരുന്നു?
പേരെന്തോ മേഴ്സിയോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്.
ആ,
പിന്നെ അവർ വളരെ അത്യാവശ്യമായിട്ട് അവരുടെ ഒരു അസുഖവും കാര്യങ്ങളും സംസാരിക്കാനാണ്. അപ്പോൾ ഒന്ന് ഒരു രോഗശാന്തി.
ആ, അസുഖം പറയാം, അസുഖം നോക്കാം, രോഗശാന്തി നമുക്ക് കൊടുക്കാം.
ഞാൻ വിളിക്കട്ടെ?
വിളിച്ചോളൂ.
ഫസ്റ്റ് ഇതാണ് ഞാൻ പറഞ്ഞ മേഴ്സി.
മേഴ്സി എന്നാണല്ലേ പേര്? നോമെല്ലാം അറിയുന്നു. ഒന്നും പറയണ്ട മേഴ്സിയെ, ഞാനെല്ലാം അറിയുന്നു. വീടൊരു കുടുക്ക് വഴിയിലൂടെ അങ്ങ് കയറിപ്പോയിട്ട് ഒരു മലയോരത്തിന്റെ സൈഡിലൂടെ പോകുന്ന വീട്ടിനവിടെ കാണുന്നു. ഞാനൊരു മഞ്ഞ പെയിന്റ് അടിച്ച വീട് കാണുന്നു. മേഴ്സിയുടെ വീടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് തന്നെയാണ് മേഴ്സിയുടെ വീട്. വീടിന്റെ ഉമ്മരത്ത് ഒരു മരപ്പണി നടന്നുകൊണ്ടിരിക്കുന്ന ആ ഷെഡ് ഇപ്പൊ ഉണ്ടോ മേഴ്സി? പൊളിച്ചു. അങ്ങനെ ഇതാ പോകുന്നു. അങ്ങനെ കർത്താവിന്റെ നാമത്തിൽ ഇങ്ങനെ പോയിട്ട് മേഴ്സി, എല്ലാം ഞാൻ അറിയുന്നു, എല്ലാം ഞാൻ അറിയുന്നു, എല്ലാം എല്ലാം അവിടുത്തെ കൃപ കൊണ്ട് ഞാൻ അറിയുന്നു, എല്ലാം അവിടുത്തെ കൃപ കൊണ്ട് ഞാൻ അറിയുന്നു. മേഴ്സിയുടെ ഭർത്താവിന്റെ അസുഖത്തെ തൊട്ട് കർത്താവിന്റെ നാമത്തിലേക്ക് പറയണ. മേഴ്സിയുടെ ഭർത്താവ് കിഡ്നിയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നല്ലേ മേഴ്സി? കേൾക്കണം, കേൾക്കണം, നിങ്ങൾ കേൾക്കണം. കേൾക്കുന്നില്ലേ? നിങ്ങൾ കേൾക്കുന്നില്ലേ? മേഴ്സിയുടെ ഭർത്താവിന് കിഡ്നിയുടെ പ്രോബ്ലം ഉണ്ടായിട്ട് മേഴ്സിയുടെ ഭർത്താവ് അതുകൊണ്ട് അലിയാത്ത ഹോസ്പിറ്റലില്ല. അവിടെയാണ് മേഴ്സിക്ക് പരിഹാരം തേടിക്കൊണ്ട് മേഴ്സി കരയുന്നു, മേഴ്സി കരയുന്നു, മേഴ്സി കരയുന്നു. കർത്താവെ കണ്ണീർ തുടക്കണേ, മേഴ്സിയുടെ കണ്ണീർ തുടച്ചു കൊടുക്കണേ. മിസ്റ്റർ കണ്ണീര് റെഡി റെഡി, മിസ്റ്റർ കണ്ണീർ തുടച്ചു കൊടുക്കണേ. എല്ലാം ഞാൻ കാണുന്നു. മേഴ്സി കരയാതിരിക്കും. എല്ലാം പരിഹാരമുണ്ട്, എല്ലാം പരിഹാരമുണ്ട്. അവിടത്തേക്ക് പരിഹാരമില്ലാത്ത, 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 പരിഹാരമില്ലാത്ത ഒരു കാര്യവും അവിടത്തേക്കില്ല എന്ന് നാം ഉറച്ചു വിശ്വസിക്കുന്നു. മേഴ്സിക്കിപ്പോ എന്ത് തോന്നുന്നു മനസ്സിന്? ഒരു ആശ്വാസം തോന്നുന്നുണ്ടോ? അതാണ് ആ പവർ എന്ന് പറയുന്നത് മേഴ്സി. അതാണ് ആ പവർ. മേഴ്സിക്ക് ഒരു ആശ്വാസം തോന്നുന്നുണ്ടോ? മേഴ്സി കർത്താവേ, ഇതിന് ആശ്വാസം കൊടുക്കണമേ കർത്താവേ. കർത്താവിന്റെ നാമത്തില്, കർത്താവിന്റെ പേരിലാണ് പറയുന്നത്, ആശ്വാസം കൊടുക്കണമേ, ആശ്വാസം കൊടുക്കണമേ. മേഴ്സിക്ക് ആശ്വാസം തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? വിളിക്കാം, കർത്താവിനെ വിളിക്കാം. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
കർത്താവേ, ഈ പാപികളോട് പൊറുക്കണമേ കർത്താവേ. അസുഖത്തെ കാക്കുന്നവനും അന്നം തരുന്നവനും ഭക്ഷണം തരുന്നവനും യാത്രയ്ക്ക് വേണ്ടി വാഹനം അനുവദിക്കുന്നവനും കർത്താവാകുന്നു. പാപികളെ കാക്കണമേ കർത്താവേ. മേഴ്സി എന്ത് പറയുന്നു? ആശ്വാസം തോന്നുന്നുണ്ടോ മേഴ്സി? സമാധാനം തോന്നുന്നില്ല മേഴ്സി? കുട്ടികളെ വിദ്യാഭ്യാസത്തിന് ബുദ്ധിമുട്ടുന്നില്ല മേഴ്സി? ബുദ്ധിമുട്ടുന്നുണ്ടോ? പരിഹാരമില്ലാതെ തോന്നുന്നില്ല മേഴ്സി? മേഴ്സി, മേഴ്സി, കർത്താവിന്റെ നാമത്തില് മേഴ്സി മാത്രം മേഴ്സി. പരിഹാരം തോന്നുന്നുണ്ട് മേഴ്സിക്ക്? ഹല്ലേലൂയ വിളിക്കാം, ഹല്ലേലൂയ.
Hallelujah. Hallelujah.
Hallelujah വിളിക്കാം, ഹല്ലേലൂയ വിളിക്കാം. സ്തോത്രം, സ്തോത്രം, കർത്താവിന്റെ സ്തോത്രം, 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 കർത്താവിന്റെ സ്തോത്രം. വിളിക്കാം പോലെ. സ്തോത്രം, കർത്താവിന്റെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കണ്ടോ? മേഴ്സി ഇതാ, മേഴ്സി ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. മേഴ്സി, മേഴ്സി പോയിക്കൊണ്ടിരിക്കുന്നു. Hallelujah.
Hallelujah. Hallelujah. Hallelujah.
കർത്താവിന്റെ നാമത്തില് മേഴ്സിയെ കർത്താവ് ഏറ്റെടുത്തിരിക്കുകയാണ്. ക്യാൻസർ രോഗിയായ ഭർത്താവ് യാതൊരു നിവൃത്തിയില്ലാതെ അവിടെ നിന്ന് മേഴ്സി അവസാനം ഇവിടെ എത്തിപ്പെട്ടു. പരിഹാരത്തിലേക്ക് പോകുന്നു, പരിഹാരത്തിലേക്ക് പോവുകയാണ്. ഹലോ, ഫ്രണ്ട് കാണുന്നില്ല? ഫ്രണ്ട് നിങ്ങൾ കാണുന്നില്ലേ? ഹല്ലേലൂയ.
Hallelujah.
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 കർത്താവിന്റെ കരസ്പർശം ഏറ്റിരിക്കുന്നു മേഴ്സിയുടെ മേലെ. Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
Mercy, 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 Mercy ഒതുങ്ങുക. മേഴ്സി ഒതുങ്ങുക. മേഴ്സിയെ കർത്താവ് അനുഗ്രഹിച്ചിരിക്കുന്നു. മേഴ്സിയെ കർത്താവിന്റെ കരസ്പർശം ഏറ്റിരിക്കുന്നു. മേഴ്സി ഒതുങ്ങുക, ഒതുങ്ങുക. മേഴ്സിക്ക് എന്ത് തോന്നുന്നു മകളെ? മോൾക്ക് എന്ത് തോന്നുന്നു? ആശ്വാസമില്ലേ? Freddy, hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
മോളെ എണീക്ക്. ഫ്രെഡി എണീപ്പി. കർത്താവിന്റെ കരസ്പർശം ഏറ്റിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് ഇനിയുള്ള കാലങ്ങള് എല്ലാം നല്ല രീതിയിൽ വരട്ടെ എന്ന് കർത്താവിന്റെ കരസ്പർശമേറ്റത് കുഞ്ഞാടുകൾ ഇന്നവരെ വഴിതെറ്റിലേക്ക് കാണുന്നില്ല, നാം അറിയുന്നില്ല. മേഴ്സി, മേഴ്സി, ഇരിക്കുക, ഇരിക്കുക. എന്താ വരുന്നു ഫ്രെഡി? കർത്താവേ, കർത്താവിന് ആശ്വാസത്തിന്റെ വകകളില്ലാത്ത വചനങ്ങളിലൂടെ നാം സഞ്ചരിച്ചതിന്.
വെള്ളം വേണോ?
അതെ, ഞാൻ പോവാ. എന്റെ പൈസ അക്കൗണ്ടിൽ കിട്ടോട്ടാ.
ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്. ഒരു കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ. ഇരിക്കി, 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 ഇരിക്കി. അതെ, പാസ്റ്ററുടെ അടുത്ത് നല്ല ചീത്ത കേട്ടിട്ടാ ഞാൻ ഇറങ്ങിയിട്ടുള്ളത്.
എന്തിന്?
എന്തിനാ? അന്റെ പെർഫോമൻസ് പോരാ.
അതാണ്.
പിന്നെ നിങ്ങൾ തരണ 600 ഉറുപ്പ്യക്ക് ഇനിയിപ്പോ ഞാൻ ഇവിടെ വന്നിട്ട് മല പറിക്കാൻ കിട്ടും. ഇതന്നെ ധാരാളാ.
മല മറിക്കണം, അത്രയും ആൾക്കാരെ പുറത്തുനിന്ന് കാണുന്നുണ്ട്.
അതെ, ഈ വെള്ളയും വെള്ളം ഇട്ടിട്ട് വരാൻ തന്നെ എന്തോരം തന്നോ. എന്തെങ്കിലും പൈസ ഇല്ലാണ്ട് ഞാൻ ഈ പുള്ളിയെങ്കിലും എടുത്തിട്ട് വന്ന്.
നമ്മളെന്താ സംഭവിച്ചാലേ വിശ്വാസികളെ കൂടുതൽ ഇതിലേക്ക് ആകർഷിക്കുക, അവർക്കൊരു വിശ്വാസം തോന്നിപ്പിക്കുക, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ട് പെർഫോം ചെയ്യുന്നത്. അതിനുള്ള കൂലിയാണ് തരുന്നത്. 600 റുപ്യ ധാരാളല്ലേ?
അതൊക്കെ ധാരാളാ. നിങ്ങളാളേന്ന് കൂടുതൽ വാങ്ങണില്ലേ? എനിക്കല്ലേ ഈ 600 തരണുള്ളോ?
അപ്പൊ പിന്നെ എനിക്കെന്തേലും കിട്ടേണ്ടതെന്ന്.
എത്ര കിട്ടണമെന്നുള്ളത് ഞാൻ അറിയണില്ലല്ലോ. എനിക്ക് കുറച്ചേ കിട്ടണുള്ളൂ എനിക്കറിയാം.
ആ എത്രയാ
ഞാൻ ഇനി വാടകയ്ക്ക് എടുത്തിട്ട് ഞാൻ വരൂല.
എന്തു വാടകയ്ക്ക് എടുത്തിട്ട്?
ഇനി ഇത്രയും പെർഫോമൻസ് ചെയ്തിട്ട് ഇനി പെർഫോമൻസ് പോരാന്ന് പറയാ.
എടോ ചങ്ങാതി, നമുക്ക്
ആ നിലത്ത് കിടന്ന് ഉരുളുന്നതിന് തരണം 1000.
അത് പോരാന്നാണ് ഇപ്പൊ പാസ്റ്റർ പറഞ്ഞത്. ഉരുളലും കുറച്ചും കൂടി ഒന്ന് വൈബ്രേറ്റ് ചെയ്തിട്ട് ചെയ്യണം നമ്മൾ, എന്നാലും കാണുന്നവർക്ക് ചുറ്റോറം നിൽക്കണം പുറത്തൊക്കെ.
അച്ഛനൊന്നും അത് പറഞ്ഞിട്ടുണ്ടാവില്ല, നിങ്ങൾ വെറുതെ പറയൂ.
എന്തൊക്കെ പറയണത്? തുള്ളല് പോരാ പോരാ എന്നുള്ളത് അയാൾ ഇങ്ങനെ കണ്ടിട്ട് കണ്ടിട്ട് ഇങ്ങനെ കാണിക്കുന്നത് കണ്ടില്ലേ? ഈ കണ്ടില്ല?
ഞാൻ എങ്ങനെയാ കാണാം? ഞാൻ ഉരുളല്ലേ കിടന്ന്. ഈ ഉരുളക്കന്നെ തരണം ഒരു 1000.
എടോ ചങ്ങായി, വെറുതെ വീട്ടിലിരുന്ന് 600 റുപ്യ കിട്ടുമോ?
പാസ്റ്റർ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, നിങ്ങൾ വെറുതെ പറയാ.
ഇത് അയാൾ വരട്ടെ വരട്ടെ, അയാള് ഇല്ലാതെ ഞാൻ എന്താ പറയാ, നമുക്ക് എല്ലാവർക്കും ജീവിച്ചു പോണ്ടേ?
അതെനിക്കും അറിയണമല്ലോ. എന്നാ വിളിക്ക്, പാസ്റ്ററെ വിളിക്ക്.
ഇപ്പൊ വരുന്നുണ്ട്. അതെ,
എന്താണ് നിങ്ങളുടെ ചർച്ചകൾ ഇപ്പോഴും തീർന്നില്ലേ? ഞാനിരിക്കാം, ഞാനെടുക്കാം. എന്താ നിങ്ങളുടെ വിഷയങ്ങൾ? എന്താ കാര്യങ്ങൾ? എന്താ?
അല്ല ഞാൻ പറയാണ് ഇയാളുടെ അടുത്തേ, പിന്നെ പാസ്റ്റർ എന്നെ ചീത്ത പറഞ്ഞതും പെർഫോമൻസ് പോരാന്ന് പറഞ്ഞ അപ്പൊ ആള് വിശ്വസിക്കണില്ല.
പാസ്റ്ററെ, ഇയാൾ എനിക്ക് 600 റുപ്യ തരുന്നത്. ആ 600 റുപ്യക്ക് ഞാൻ ഈ കിടന്ന് ഉരുളത് ജനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ എനിക്ക് കിട്ടും 1000 റുപ്യ.
600 രൂപയാണ് കൊടുക്കുന്നത്.
അപ്പൊ അതിപ്പോ എന്തേലും കമ്മീഷൻ കഴിച്ച് എനിക്ക് എന്തേലും കിട്ടണ്ടേ പാസ്റ്ററെ?
ഏട് എന്ത് welcome കളി കളിക്കുന്നത്? ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ട് പണിക്ക് വിളിച്ചിട്ട് 600 രൂപ കൂലി കൊടുക്കുന്നത്.
ഞാനത്
ഇന്നിപ്പോ ഒരു ബംഗാളിക്ക് 800 900 2000 കിട്ടുന്ന കാലഘട്ടമാണ്. എന്ത് പണി!
ഇതിപ്പോ ഒന്ന് തുള്ള ഒന്ന് ചാടുകയൊക്കെ എത്രയല്ലേ വേണ്ടുള്ളൂ.
നന്നായി
അതന്നെ അവള് വൃത്തിയായി ചെയ്യണില്ല.
ആ നിങ്ങളൊന്ന് തുള്ളി വെക്ക്, അപ്പൊ അറിയാം അതിന്റെ ഇതെന്താന്ന്.
അല്ല, അവള് മോശമൊന്നുമില്ല, പെർഫോമൻസ് നന്നായിട്ടുണ്ട്, പെർഫോമൻസ് ഒക്കെ നന്നായിട്ടുണ്ട്. ഇജ്ജ് അങ്ങനെ ഈ ഇല നക്കി അടിച്ചിട്ട് വെക്കാൻ നിൽക്കരുത്. അനക്കാൻ മര്യാദക്ക് 1000 1500 2000 1500 റുപ്യ പേർക്ക് കൊടുക്കുന്നുണ്ട്. വണ്ണ മാത്രമാണ്.
പാസ്റ്ററല്ലേ ഇപ്പൊ പറഞ്ഞ പെർഫോമൻസ് പോരാന്ന്? ആ നാവുകൊണ്ട് തന്നെ പറയാ പെർഫോമൻസ് കുഴപ്പമില്ല. ഏതെങ്കിലും ഒന്ന്
മോളാണ് നോക്ക്, ഇത് നന്നായോണ്ടാണ് പോയാൽ നമുക്ക് വർക്ക് ഇറക്കുന്ന 4-5 എപ്പിസോഡ് കയറണം, മനസ്സിലാവുന്നുണ്ട്? അതൊരു കോൺട്രാക്റ്റാണ്. ഞാൻ എന്റെ കുടുംബത്തിൽ പടച്ചോളം ഞാൻ ചടങ്ങുണ്ടാക്കരുത്, അതാ പറഞ്ഞത്.
ഇതിപ്പോ അറിയാഞ്ഞിട്ടല്ലല്ലോ, അത് പറഞ്ഞാൽ മനസ്സിലാവണ്ട. അപ്പൊ നമ്മള് ഞാൻ എവിടെയൊക്കെ തപ്പിയിട്ടാണ് ഒരാളെ കിട്ടുന്നത്? ഇതിപ്പോ വീട്ടിലിരിക്കുകയാണെങ്കിൽ 600 കിട്ടുമോ? ഞാൻ ആ പൈസ ഞാൻ ഇട്ട് തരാം.
ആ കൂടുതലാക്കിയിട്ട് എൻ്റെ ഗൂഗിൾ പേയിൽ ഇട്ടാ മതി.
ഇനി തന്റെ മക്കളെ കൂടെ നിൽക്കണം, അതാ പറഞ്ഞത്, മനസ്സിലാവണ്ട? അത് അഡ്ജസ്റ്റ് മോളെ പൈസ തരും കേട്ടോ. എന്തായാലും ഈ എപ്പിസോഡ് അവൾക്ക് ഇഷ്ടപ്പെടും.
അല്ല, ഇന്ത്യയിൽ നിന്ന് കമ്മീഷൻ നിങ്ങൾ വാങ്ങണ്ടല്ലോ, അതോ?
അത് ശരി. പിന്നെ 200 എന്ത് കമ്മീഷനാണോ? ഒരു 200 റുപ്യല്ലേ ഉള്ളൂ എൻ്റെ അടുത്ത് വാങ്ങണത്.
ആ
200 റുപ്യ എത്ര ചെയ്ത് കൂടുതൽ പൈസ ഇപ്പത്?
എന്തിപ്പോ പിന്നെ അല്ലാണ്ട് ചെയ്യാ?
പിന്നെ അപ്പൊ 200 റുപ്യ എന്റെ അടുത്ത് എടുക്കണോ? അത് ഇത്ര മോശമുള്ള കാര്യമാണ്.
200 റുപ്യ എന്ന് പറഞ്ഞാൽ എന്ത് മോശ? എന്തപ്പോ ഇത് വെറുതെ?
അന്നെക്കാട്ട് മുമ്പ് എന്റെ അസിസ്റ്റന്റ് എന്നാണ് ഞാൻ 300, 350 വാങ്ങുന്നത്. ഇതിന്റെ കൂട്ടുകാരനെ മകനാച്ചിട്ട് അന്നും കൂടെ 200 വാങ്ങുന്നത്.
ആ ആ ആ ആ നാലാമത്തെ എപ്പിസോഡിലെങ്കിലും മനസ്സിലായി.
എന്ത്?
നിങ്ങളും ഉടായിപ്പ് തന്നെയാണ് അല്ലേ?
കുട്ടിയപ്പോ ഇത് പെയിന്റിങ്ങിന്റെ പണി കുറവല്ലേ? പെയിന്റിങ് വയറിങ്ങിന്റെ പണിയില്ല. പിന്നെ ഒരു വിളമ്പത്തെ ഞാൻ ഇടയ്ക്ക് മീൻ വെക്കാനൊക്കെ പോകും. അപ്പൊ എന്നോട് ചെങ്ങായിയെ പറഞ്ഞു, ഇത് കുഴപ്പമില്ലാത്ത ഏർപ്പാടാണ്, അനക്ക് ഇതിനൊക്കെ ചെലവുണ്ട്. ഈ കറുത്ത പാന്റ് ഇതിനടുത്തോണ്ട് കറുത്ത പാന്റ് വെള്ള കുപ്പായ അടുപ്പിച്ച്.
എനിക്കും ചെലവൊക്കെ ഉണ്ട്, വെള്ളം.
മനസ്സിലാവുണ്ടോ? ഇതൊക്കെ ഇവിടുന്ന് കാര്യം ഉണ്ടാക്കണത്.
ഇപ്പൊ നമ്മള് മൂന്നാളും ഒരുമിച്ച് നിന്നാലേ നമുക്ക് എന്തെങ്കിലും ഒരു ചില്ലറ കിട്ടുള്ളൂ. അതിനെ അഡ്ജസ്റ്റ് അടുത്ത പ്രാവശ്യം കൂട്ടി തരാം എന്നാ.
എനിക്ക് ഇത്തിരി കൂട്ടി തരുമെങ്കിൽ ഞാൻ കൂടെ നിൽക്കാം.
അത് കൂട്ടരെ കുറക്കണങ്ങൾ എന്തായാലും കുഴപ്പമില്ല. എനിക്ക് പ്രാർത്ഥനയ്ക്കുള്ള സമയമായി, നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും.
ആ, ശരി എന്നാ, ഓക്കെ. ഞാൻ ഗൂഗിൾ പേ ചെയ്തോളാം.
അതെ, ഗൂഗിൾ പേയിൽ ഇടണം കേട്ടാ.
ആ, ഇട്ടോ, ഇട്ടോ.
പറഞ്ഞില്ല, അത് വേണ്ട.